വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
National informatics സെന്ററിന്റെ Information Security Education and Awareness പദ്ധതിയുടെ കീഴിൽ ഇന്റർനെറ്റ് സുരക്ഷാ ദിനം ആചരിച്ചു. മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ I T at school ഹാളിൽ നടന്ന seminar A D M N M Mehrali ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ഭക്ഷണം ഓർഡർ ചെയ്യാനും അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും പ്രയോജനപ്രദമായ സംവിധാനമാണ് ഈ നെറ്റ് സംവിധാനം. പക്ഷെ അതിന് വേറൊരു മറുവശമുണ്ട്. നമ്മളൊക്കെ പത്രത്തിലൊക്കെ വായിച്ച് അറിഞ്ഞിട്ടുണ്ടാവും, ഡിജിറ്റൽ അറസ്റ്റ്. ഇപ്പൊ പുതിയതായിട്ട് കേൾക്കുന്നൊരു വാർത്തയാണ് ഡിജിറ്റൽ അറസ്റ്റ്. ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ഫ്രോഡ് കോളിലൂടെ നിങ്ങൾ ആ രീതിയിൽ പിന്നെ നിങ്ങളുടെ പിന്നെ ബാങ്ക് അക്കൗണ്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തെറ്റായ മാർഗത്തിൽ കുറെ പൈസ കൈകാര്യം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്, അത് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഞങ്ങൾ സി ബി ഐ നിന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ വിദ്യാഭ്യാസ സമ്പന്നർ അടക്കം അതിൽ പെട്ടുപോകുന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം.
എല്ലാ ഇന്റർനെറ്റ് ഉപയോക്താക്കളെയും സുരക്ഷിതമായ ഓൺലൈൻ രീതികൾ, സൈബർ സുരക്ഷ, പ്രധാന സൈബർ ഭീഷണികൾ, ഫലപ്രദമായ പ്രതിരോധ മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് ബോധവാന്മാരാക്കുക, കുട്ടികൾ, സ്ത്രീകൾ, യുവാക്കൾ എന്നിവർക്ക് സുരക്ഷിതവും ഉത്തരവാദിത്തപൂർണവുമായ ഇന്റർനെറ്റ് ഉപയോഗത്തെക്കുറിച്ച് അവബോധം നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ജില്ലാ informatics officer P Pavanan, I T mission D P M P G Gokul തുടങ്ങിയവർ ക്ലാസുകൾ എടുത്തു. സിവിൽ സ്റ്റേഷനിലെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, വിവിധ ബ്ലോക്ക് ഓഫീസർമാർ, ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായുള്ള ഒപ്പം പദ്ധതിയിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.